മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമുക്ക് വളർത്താൻ പറ്റുന്ന ഏതാനും പ്ലാവിനങ്ങളെ പറ്റിയുള്ള വീഡിയോയുമായിട്ടാണ് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ഇന്ന് ഞാൻ സംവാദിക്കുന്നത്. പ്രിയമുള്ളവരെ, പ്ലാവിൻ്റെ, ചക്കയുടെ, ആ ചക്ക ഉൽപ്പന്നങ്ങളുടെയൊക്കെ ഉപയോഗവും അതിൻ്റെ പ്രചാരവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ പുരയിടങ്ങളിൽ വളർത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് ഡ്രമ്മിലോ അതുപോലെ തന്നെ മറ്റു വലിയ പാത്രങ്ങളിലൊക്കെ വളർത്താൻ പറ്റുന്ന നിരവധി പ്ലാവിനങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായി എൻ്റെ വീഡിയോ പങ്കുവെക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുന്നതും ഇത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കുന്നതിനും നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ദയവായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വിയറ്റ്നാം സൂപ്പർ എർലി എന്ന വളരെ പ്രചാരത്തിൽ ഉള്ള ഒരു പ്ലാവിനമാണ് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1.5 വർഷം കൊണ്ട് തന്നെ മികച്ച കായ്ഫലം തരുന്നതും വർഷത്തിൽ 2 തവണ കായ്ഫലം ലഭിക്കുന്നതുമായ ഒരു പ്ലാവിനമാണ് വിയറ്റ്നാം സൂപ്പർ എർലി. ഇതിപ്പോൾ ഒരു വർഷം ആയ ഒരു പ്ലാൻ തൈയാണ്. അപ്പോൾ ഇത് വളരെ ചിട്ടയോടുകൂടി, അതായത് ഒരുപാട് ഉയരത്തിലൊന്നും പോകാതെ തന്നെ നമുക്ക് കൈ എത്തുന്ന അത്ര ഉയരം ക്രമീകരിച്ച് ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ മുറിച്ച് നീക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ തായ്തടി എന്ന് വെച്ചാൽ ഇതിൻ്റെ താഴോട്ടുള്ള ആ തടി, അവിടെ ശിഖരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ശിഖരങ്ങളൊക്കെ മുറിച്ച് നീക്കം ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ തടിയിലാണ് ചക്ക ഉണ്ടാകുന്നത്. ഇത് നമ്മൾ ശിഖരങ്ങൾ മുറിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ ചക്കകൾ ഉണ്ടാവത്തില്ല. കാരണം സൂര്യപ്രകാശവും ചൂടും കാറ്റുമൊക്കെ തടികളിൽ ഏറ്റെങ്കിൽ മാത്രമേ ചക്ക ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ തടിയിലെ ശിഖരങ്ങൾ നമ്മൾ മുറിച്ച് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമുക്ക് കൈ എത്തുന്ന ഉയരത്തിൽ തന്നെ ചക്കകൾ ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ വളം പ്രധാനമായിട്ട് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചാരം അഥവാ വെണ്ണീർ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ പുരയിടത്തിൽ അനാവശ്യമായി വളരുന്ന കളകൾ, അതായത് പിന്നെ പോച്ചകൾ, ഇതെല്ലാം അറുത്തെടുത്ത് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുന്നുണ്ട്. 4 മാസത്തിലൊരിക്കലാണ് ഞാൻ ഈ വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവിന് വളം ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി 6 മാസം കൂടി കഴിയുമ്പോൾ ഇത് കായ്ഫലം ലഭ്യമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ ഉയരമില്ലാത്ത രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ വേര് ദൂരേക്ക് പോകത്തില്ല, നമ്മുടെ കൃഷിയിടങ്ങളിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡ്രമ്മിലും അതുപോലെ തന്നെ വലിയ മറ്റ് പാത്രങ്ങളിലൊക്കെ ഇത് വളർത്തിയെടുക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം പ്ലാവിനെ സംബന്ധിച്ച് നമുക്ക് അറിയാം, പ്ലാവെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ പഴങ്ങൾ നൽകുന്ന ഫലവൃക്ഷമാണ് പ്ലാവെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെ മനുഷ്യർക്ക് മാത്രമല്ല പക്ഷി മൃഗാദികൾക്കും കൂടി ഭക്ഷണമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പഴമാണ് ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ. ചക്ക പോഷകസമ്പുഷ്ടമായ ഒരു ഭക്ഷണമാണ്. അതുപോലെ തന്നെ ചക്ക കൊണ്ട് നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. പഴയ കാലങ്ങളിൽ ഈ പ്ലാവിൻ്റെ ഇല കഞ്ഞി കുടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. അത് കുത്തി കഞ്ഞി കുടിച്ചിരുന്നു. ആ പ്ലാവിലയിൽ അടങ്ങിയ വിറ്റാമിനുകൾ നമ്മുടെ ശരീരത്തിന് അങ്ങനെ ലഭ്യമായിരുന്നു. അങ്ങനെയൊക്കെ പഴയ കാലങ്ങളിലെ ശീലങ്ങളുണ്ടായിരുന്നതുകൊണ്ട് തന്നെ പല രോഗങ്ങളും നമുക്കില്ലായിരുന്നു എന്നുള്ളതും സത്യമാണ്. ഇതും വിയറ്റ്നാം സൂപ്പർ എല്ല ഇനത്തിൽപ്പെട്ട ഒരു പ്ലാവാണ്. ഇതും ഏതാണ്ട് 12 മാസം ആയി ഈ പ്ലാവ് ഞാൻ നട്ടിട്ട്. മറ്റേ പ്ലാവിന് കൊടുക്കുന്ന അതേ വളം തന്നെയാണ് ഇതിനും കൊടുക്കുന്നത്. ഇത് 6 മാസം കഴിയുമ്പോൾ കായ്ഫലം ലഭ്യമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത മുമ്പേ പറഞ്ഞുകൊണ്ട് തന്നെയാണ്, വളരെ കുറഞ്ഞ സ്ഥലമുള്ളവർക്കും നമുക്ക് ഈ പ്ലാവ് വളർത്താൻ സാധിക്കും. അതുപോലെ ഡ്രമ്മിൽ, അതുപോലെ തന്നെ വലിയ മറ്റ് പാത്രങ്ങളിലൊക്കെ ഈ പ്ലാവ് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് ഇതിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇത് ചെമ്പരത്തി വരിക്ക എന്ന ഇനത്തിൽപ്പെട്ട ഒരു പ്ലാവാണ്. ചെമ്പരത്തി വരിക്ക എന്ന ഇനമെന്ന് പറയുമ്പോൾ ചുവന്ന ചക്കച്ചുളകൾ ഉണ്ടാകുന്ന ഒരു പ്ലാവിനമാണ്. ഇതും നമുക്ക് ഉയരമൊക്കെ ക്രമീകരിച്ച് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ പ്ലാവ് വളർത്തുന്ന കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, വളരെ ഉയരത്തിൽ ചക്ക പിടിക്കാതിരിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ കമ്പ് താഴെയുള്ള ഭാഗത്ത് നമ്മുടെ ഒരാൾ ഉയരത്തിൽ വരുന്ന ഭാഗങ്ങളിലെ ശിഖരങ്ങൾ നമ്മൾ മുറിച്ച് കളയണം. ഇല്ലെങ്കിൽ സൂര്യപ്രകാശവും ചൂടും ഒന്നും ഏൽക്കാതിരിക്കുകയും അവിടെ ചക്കകളുണ്ടാവാതെ മുകളിലേക്ക് ചക്കകൾ വ്യാപിക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇതിന് നമ്മൾ ഈ ചെമ്പരത്തി വരിക്കയായാലും അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി ആയാലും ഏത് പ്ലാവിനമായാലും കൃത്യമായ ഇടവേളകളിൽ നമ്മൾ നിശ്ചിതമായ വളങ്ങൾ ചെയ്ത് കൊടുക്കണം. നല്ല ചക്കകൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ചാരം അഥവാ വെണ്ണീർ, പിന്നെ ചീമക്കൊന്നയുടെ ഇല, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇവയൊക്കെ വെള്ളത്തിലിട്ട് 7 മുതൽ 15 ദിവസം വരെ കഴിയുമ്പോൾ അത് കോരിയെടുത്ത് ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ 10 ഇരട്ടി വെള്ളം കൂടി ചേർത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വീതം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് പെട്ടെന്ന് കായ്ഫലം ഉണ്ടാകാനും അതുപോലെ തന്നെ സ്വാദിഷ്ടമായ ചക്ക ലഭിക്കുന്നതിനും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാവുകൾ ഒക്കെ നമ്മളിന്ന് ധാരാളമായിട്ട് ആൾക്കാർ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ഇടയ്ക്കാലത്ത് വെച്ച് ചക്കയോടും പ്ലാവിനോടും ഒക്കെയുള്ള ഒരു താല്പര്യം നമ്മുടെ ഇടയിൽ ഇല്ലായിരുന്നു. എന്നാൽ ഇന്നത് മാറി വരികയാണ്. ചക്കയുടെ പിന്നെ ഗുണങ്ങളും അതുപോലെ തന്നെ ചക്കേരിയുടെ ഗുണങ്ങളും ഒക്കെ ഇന്ന് മനുഷ്യർ വളരെയധികം പിന്നെ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നേഴ്സറിയിലൊക്കെ പല വിധത്തിലുള്ള പ്ലാവുകളും വന്നുകൊണ്ടിരിക്കുന്നു. കറയില്ലാത്ത പിന്നെ ചക്ക ഉണ്ടാകുന്ന പ്ലാവ്, അങ്ങനെയൊക്കെയുള്ള പല പ്ലാവുകളുണ്ട്. അതുപോലെ തന്നെ കായ്ഫലത്തോടു കൂടിയ പ്ലാവുകളുമൊക്കെ ഇന്ന് വാങ്ങിക്കാൻ കിട്ടും. എന്തായാലും അല്പം സ്ഥലമുള്ളവർ ഒരു പ്ലാവ് വെച്ച് പിടിപ്പിക്കുന്നത് ഉത്തമമാണ്. അതല്ലെങ്കിൽ ഡ്രമ്മിനകത്തൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നമ്മൾ അത് കായ്ഫലമൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് 4-5 കൊല്ലം കഴിഞ്ഞ് ഇത് വേണമെങ്കിൽ വിൽക്കാനും സാധിക്കും. ആവശ്യക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ എന്തായാലും നമുക്ക് ഭക്ഷണക്ഷാമം പരിഹരിക്കുന്നതിന് മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ദീർഘകാല വിളയാണ് ഈ പ്ലാവ് എന്ന് പറയുന്നത്. അപ്പം നാടൻ ഇനങ്ങളും നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതും സത്യം തന്നെ. ഇത് ഒരു നാടൻ ഇനത്തിൽപ്പെട്ട പ്ലാവാണ്. പ്രത്യേക പരിചരണമോ ഒന്നും തന്നെ കൂടാതെ തന്നെ നമുക്ക് ഒരു ചക്കേരി ഇട്ട് കിളിപ്പിച്ച് വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനമാണ് നാടൻ പ്ലാവ് എന്ന് പറഞ്ഞാൽ. മറ്റിതിൻ്റെ ഒരു പിന്നെ ന്യൂനത എന്ന് പറയുമ്പോൾ ഇത് കായ്ഫലമായി വരാൻ അല്പം കാലദൈർഘ്യം എടുക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ ദീർഘായുസും അതുപോലെ തന്നെ രോഗപ്രതിശേഷിയും ഒക്കെ ഉള്ള ഒരു പ്ലാവിനമാണ് നാടൻ ഇനങ്ങൾ. നാടൻ ഇനങ്ങൾ തന്നെ പല തരത്തിലുണ്ട്. വരിക്ക പ്ലാവുണ്ട്, അതുപോലെ കൂഴയുണ്ട്, വലിപ്പമുള്ളതുണ്ട്, അതുപോലെ ചവണി കൂടുതലുള്ളതുണ്ട്. എന്നാൽ മറ്റുള്ള പ്ലാവിനങ്ങളെ അപേക്ഷിച്ച് വലിയ ചക്ക ഉണ്ടാകൂ എന്നുള്ളതിൻ്റെ ഒരു സവിശേഷതയാണ്. അതുപോലെ തന്നെ മറ്റ് പരിചരണങ്ങളോ വളപ്രയോഗമോ ഒന്നുമില്ലാതെ തന്നെ ഇതിൻ്റെ വേര് പടലങ്ങൾ ദൂരേക്ക് പോയി ആ വെള്ളവും അതുപോലെ തന്നെ പിന്നെ വളവും ഒക്കെ വലിച്ചെടുക്കും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പ്ലാവ് കൃഷി ഇന്ന് ഒരു വ്യവസായമായി തന്നെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. കാരണം ചക്കയ്ക്ക് ഇന്ന് നല്ല വിലയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചക്ക ഉപയോഗിച്ച് വിവിധങ്ങളായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ചക്ക മാത്രമല്ല, ചക്കയുടെ മടൽ, അതുപോലെ ചവണി, അതുപോലെ ചക്കേരി, ഇതെല്ലാം ഇന്ന് വളരെയധികം വിഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും എന്നുള്ളത് സത്യമാണ്. ഇത് സിന്ദൂരി വരിക്ക എന്ന ഇനത്തിൽപ്പെടുന്ന ഒരു മൂട് പ്ലാവാണ്. ഇത് തൈപ്ലാവാണ്. ഇത് വെച്ചിട്ടിപ്പോൾ 7 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇത് വളമൊക്കെ എടുത്തു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതും മറ്റുള്ള പ്ലാവുകളെ അപേക്ഷിച്ച് സ്വാദും, അതായത് ചക്ക പഴുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വാദും അതുപോലെ തന്നെ വളരെ സുഗന്ധവും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നിരവധികളായ പ്ലാവ് ഇന്ന് നമ്മുടെ കേരളത്തിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് ഡ്രമ്മിലും ഒക്കെ വെച്ച് വളർത്തിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ നമ്മുടെ പുരയിടങ്ങളൊക്കെ കാട് കയറി നശിച്ചു പോകാതെ ഇത്തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വരുമാനം എന്നതിലുപരിയായിട്ട് നമ്മുടെ പുരയിടങ്ങളിൽ പിന്നെ കാട് ഇല്ലാതാവുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ സഹജീവികൾക്ക് നമുക്ക് ഭക്ഷണം ചക്ക കൊടുക്കുന്നതിനുമൊക്കെ നമുക്ക് സാധിക്കും. അപ്പം ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. അതുപോലെ ഈ പിന്നെ വിവിധ ഇനങ്ങളിലുള്ള പ്ലാവുകൾക്ക് മറ്റ് ദൂഷ്യങ്ങളൊന്നുമില്ല. കാരണം ഉയരം കുറച്ച് വളർത്തിയെടുക്കുകയാണെങ്കിൽ കാറ്റും മഴയൊക്കെ ഉണ്ടാകുമ്പോൾ മറിഞ്ഞു പോകും എന്നുള്ള പേടിയൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇന്ന് വൻ സാധ്യതയാണ് ഈ ഇത്തരത്തിലുള്ള പ്ലാവുകൾ നമുക്ക് ഉണ്ടാക്കിത്തരുന്നെന്ന കാര്യം നമ്മൾ മറക്കരുത്. ഇത് തടിക്ക് വലുതാവുന്ന ഒരു 10, 12, 15 വർഷം കഴിയുന്ന തടിക്കൊക്കെ നല്ല വില കിട്ടും. അതുപോലെ തന്നെ ചക്കയ്ക്കും ഇപ്പോൾ നല്ല വിലയാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാം പുരയിടം ഉള്ളവർ ഇത്തരത്തിലുള്ള പ്ലാവുകൾ വെച്ച് വളർത്തണമെന്നും അല്ലാത്തവർ ഒന്നോ രണ്ടോ മൂട് ഡ്രമ്മിലോ അതുപോലെ തന്നെ കഴിയുന്നത്ര ഏതെങ്കിലും പാത്രങ്ങളിലോ വെച്ച് പിടിപ്പിക്കണമെന്നും ഞാൻ എല്ലാവരോടും വളരെ വിനയമായി.